ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഒണിയൻ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അധികം നമ്മൾ പാർട്ടിയിലൊക്കെ ബട്ടർ ചിക്കൻ അതുപോലുള്ള കാര്യങ്ങളല്ലേ ചെയ്യൽ. അപ്പോൾ നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഏതായാലും മതി. ഞാനിപ്പോൾ കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇല്ലേ, ഈ ഒരു ചിക്കൻ കറിക്ക് നല്ലൊരു ഫ്ലേവറാണ്. കാരണം ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ഇത് കറിയിലേക്ക് ആഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു അരമണിക്കൂർ വരെ ഇത് മാറ്റി വെക്കണം ആദ്യം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പിന്നെ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് കുറച്ചധികം തന്നെ എണ്ണ ഒഴിച്ചിട്ട് അതിൽ പിന്നെ മൂന്ന് മീഡിയം സൈസിലുള്ള സവാള നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കണം.
അപ്പോൾ ഈ ഒരു കറീൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് നല്ല മൊരിഞ്ഞ സവാളയുടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലെ മൊരിയിച്ചിട്ട് ചിക്കൻ കറിയിൽ സവാള ചേർത്താൽ. അപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറിലാവുമ്പോൾ ഇത് നമുക്ക് എടുത്ത് മാറ്റണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ പിന്നെ കറിക്ക് കയ്പ്പ് രസം വരും.
അപ്പോൾ മൂന്ന് സവാള ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് മൊരിയിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ള സവാള കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുത്ത ശേഷം ഇതേ ഓയിലോട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലോണം മൂക്കണമെന്നൊന്നുമില്ല, ഒരുവിധം പിന്നെ മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ടിട്ട് നമുക്ക് എടുത്ത് മാറ്റാം. ഞാനിപ്പോൾ എല്ലാ ചിക്കനും ഇതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതേ ഓയിൽ ഒരു കടായിലോട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് പിന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പിന്നെ കാശ്മീരി ചില്ലി ഒരു പത്ത് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് മീഡിയം സൈസിലുള്ള മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഒരു പിടി പിന്നെ വെളുത്തുള്ളി കൂടി ആഡ് ചെയ്താൽ കറിക്ക് നല്ല രുചിയായിരിക്കും. ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അതുപോലുള്ള കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ബേ ലീഫും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഏലക്ക കൂടി ഇതിനൊന്നിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പ് കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. എൻ്റെ കയ്യിലില്ലാത്ത കൊണ്ട് ഞാൻ ചേർത്തില്ല.
ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി വടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം ഇടിയോടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ ചേർത്താലും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് പിന്നെ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം.
അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്ത ശേഷം കുറേ സമയം വഴറ്റണമെന്നില്ല. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മുരിഞ്ഞ സവാളയുടെ പകുതി ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി നമുക്ക് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇനി നമുക്കൊരു കടായിലോട്ട് പൊരിച്ച ചിക്കനും അതുപോലെ തന്നെ പകുതി മാറ്റി വെച്ച മൊരിഞ്ഞ സവാളയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം വേവുന്നതിന് മുമ്പല്ലേ എടുത്തത്, അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ അരപ്പ് ചേർത്തിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഇത് തിളപ്പിച്ചെടുക്കാൻ. ഇനി നല്ലോണം ഒന്ന് തിളച്ച ശേഷം നമുക്കിതിലേക്കൊരു കാൽ കപ്പോളം തൈര് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ചെറിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യുക. ഷുഗർ മസ്റ്റായിട്ട് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് കറിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അലങ്കരിച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ അടിപൊളി ചിക്കൻ കറിയാണ്, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ. Thank you.